മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലേശ്വരത്തേക്ക് അനന്തും ലേഖയും കൂടെ കൂടി വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അവർ വരുമ്പം അവിടെ കരുണയുണ്ട്. അപ്പോൾ കരുണയോട് എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് നല്ല വിശേഷമല്ലേ, ഞാൻ അമ്മയാകാൻ പോകുന്നവളല്ലേ, നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, അമ്മയാകാൻ പോകുന്നവരുടെ ഒരു സന്തോഷം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ലേഖേനെയൊക്കെ നല്ലോണം ഒന്ന് കുത്തുന്നുണ്ട് കേട്ടോ. പണം ഉണ്ടായിട്ട് എന്താ കാര്യം, കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുത്തുമ്പം ലേഖയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനന്തു അതിന് തക്കതായ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുണ്ടായിട്ട് എന്താ കാര്യം, മനസ്സ് നല്ലതല്ലാത്തവരുടെ കുഞ്ഞുങ്ങൾക്കും അതേ സ്വഭാവം തന്നെയായിരിക്കും. നല്ല മനസ്സോടുകൂടി ഉള്ള മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല മനസ്സുണ്ടാവുള്ളൂ, അവരാണ് സമൂഹത്തിന് നല്ലതായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ദുഷിച്ച മനസ്സുള്ളവരുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം ദുഷിച്ചതായി പോവും, അവർ സമൂഹത്തിനും വീടിനും ആപത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണനെ മഹാലക്ഷ്മീനെയും കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് കണ്ണനോടും മഹാലക്ഷ്മീനോടുമായിട്ട് അനന്തും ലേഖയൊക്കെ പറയുന്നുണ്ട്, കരുണ ഇങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല എന്നുള്ള ഇതിൽ ഞങ്ങളെ കുത്തി നോവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവൾ മഹാലക്ഷ്മിയെ ഏത് നേരവും അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞ് കുത്തി നോവിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഇയാൾക്ക് ഒരുപാട് സങ്കടമാവാറുണ്ട് എന്നൊക്കെ കണ്ണൻ അനന്തുവിനോടും ലേഖയോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തുവും ലേഖയും പറയുന്നുണ്ട്, മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവണതിന് പ്രശ്നമൊന്നുമില്ലല്ലോ, കണ്ണന് പ്രശ്നമുള്ളത് കൊണ്ടല്ലേ മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലാത്തത്. ശാസ്ത്രം ഇത്രയും വികസിച്ച ഒരു സാഹചര്യത്തിൽ കണ്ണൻ എഴുന്നേറ്റ് നടക്കില്ലെങ്കിലും നമ്മൾക്ക് ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റും. ഇതുപോലെയുള്ള എത്ര കേസിൽ എഴുന്നേറ്റ് നടക്കുന്നില്ലാത്ത ആളാണെങ്കിലും മക്കളുണ്ടായ ചരിത്രമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഡോക്ടറെ കണ്ട് സംസാരിക്കാമെന്നൊക്കെ പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആദ്യം കണ്ണേട്ടൻ്റെ അസുഖമൊക്കെ മാറി കണ്ണേട്ടനൊന്ന് എഴുന്നേറ്റ് നടക്കട്ടെ, എന്നിട്ടല്ലേ കുഞ്ഞുങ്ങളുണ്ടാവണതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ എന്നും അമ്പലത്തിൽ പോകുമ്പോൾ കാണുന്ന ആ ദേവി എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്കും കണ്ണേട്ടനും കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന്. അപ്പോൾ ആ ദേവി പറഞ്ഞതെല്ലാം ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ സത്യമായി ഭവിച്ചിട്ടുണ്ട്. കാരണം വിവാഹത്തിന് മുമ്പ് ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ദേവിയെ കണ്ടിരുന്നു. അപ്പോൾ ദേവി എന്നോട് ചോദിച്ചു, മോളുടെ വിവാഹമല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് എപ്പോഴും പൂജിക്കുന്ന അയ്യപ്പ ഭഗവാനെ മോള് വിവാഹം കഴിഞ്ഞ് പോകുന്ന വീട്ടിലോട്ട് കൊണ്ടുപോകണോട്ടോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവന്നു. ആ ദേവി പറഞ്ഞതെല്ലാം എൻ്റെ ജീവിതത്തിൽ സത്യമായിട്ടുണ്ട്. അതിനുശേഷം ഒരിക്കൽ അമ്പലത്തിൽ ചെന്ന് ദേവിയെ കണ്ടപ്പം ദേവി പറഞ്ഞു, കണ്ണനുക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അതിൽ വേറൊരാൾ പെട്ടില്ലേ, അയാൾ പെട്ടതല്ല, സാക്ഷാൽ ഭഗവാൻ അയാളെ പെടുത്തിയതാണെന്നും അയാളെ വളരെയധികം സൂക്ഷിക്കണമെന്നും എന്നോട് പറഞ്ഞു. അത് മേഘനാഥനെ കുറിച്ചായിരുന്നു ദേവി പറഞ്ഞത്. അതുപോലെ തന്നെ സത്യമായി വന്നു. മേഘനാഥൻ എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി സാഗറിനെ വിട്ടില്ലേ, ദേവി അത് കറക്റ്റായിട്ട് എന്നോട് പറഞ്ഞതാണ്. മേഘനാഥൻ നീച സ്വഭാവമുള്ളവനാണ്, അവനെ വളരെയധികം സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എനിക്കും കണ്ണേട്ടനും കുഞ്ഞുങ്ങളുണ്ടാവുമെന്നും ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ ലാളിച്ച് രാധയും കണ്ണനും പോലെ സന്തോഷമായിട്ട് ഒരുപാട് വർഷങ്ങൾ ജീവിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തോമസ് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റിൽ കണ്ണേട്ടൻ്റെ ഒരു വിരലെങ്കിലും അനങ്ങി കിട്ടിയാൽ പിന്നെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായ മരുന്ന് കൊടുത്ത് കണ്ണേട്ടനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കണ്ണേട്ടന് മാറ്റം ഉണ്ടാവും. അതിനുശേഷം നമ്മൾക്ക് കുഞ്ഞുങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ പോരെന്നൊക്കെ മഹാലക്ഷ്മി ചോദിക്കുകയാണ്. അപ്പം അനന്തു ലേഹ്യം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിൽ തന്നെ കണ്ണനിൽ നിന്ന് തന്നെ മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. അത് നമുക്ക് ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കണ്ടാൽ മതി. അപ്പോൾ കരുണയുടെ അഹങ്കാരവും മാറിക്കോളും. മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളില്ലെന്നും പറഞ്ഞാണല്ലോ കരുണ എപ്പോഴും മഹാലക്ഷ്മീനെ സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഉണ്ണിയേയും കരുണയാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്, ഇന്ന് അമ്മാവൻ വന്നപ്പോൾ എന്നോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഈ വീട് അയാളുടെ അമ്മയുടെയാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ വീടിൻ്റെ അവകാശി കണ്ണനാണ്. പിന്നെ അതുപോലെ തന്നെ ബിസിനസ്സുകളെല്ലാം കണ്ണച്ചാരുടെ പേരിലാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. എത്രയും വേഗം ആ മഹാലക്ഷ്മിയെ കണ്ണച്ചാരുടെ ജീവിതത്തിൽ നിന്നും മാറ്റണം. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും എൻ്റെയും വേലക്കാരിയായിട്ട് ജീവിച്ചിരുന്ന ആ ലക്ഷ്മി ഇപ്പോൾ വലിയ മുതലാളിച്ചയായിട്ടാണ് എൻ്റെ മുന്നിൽ കൂടെ നടക്കുന്നത്. എല്ലാ സ്വത്തുക്കളും ബിസിനസ്സും എല്ലാം അവളുടെ കെട്ടുവനക്കാണ്. എൻ്റെ ഉണ്ണിയേട്ടനാണെങ്കിൽ ഇതൊന്നുമില്ല. ഇവിടെ കണ്ണച്ചാരുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒരു പറയാനുള്ള ധൈര്യം പോലും ഉണ്ണിയേട്ടനില്ല. അതുകൊണ്ട് എത്രയും വേഗം ആ ലക്ഷ്മിയോ അല്ലെങ്കിൽ കണ്ണച്ചാരിയോ മുകളിലേക്ക് പറഞ്ഞു വിടണം. അതിനു വേണ്ട എന്ത് സഹായം വേണമെങ്കിലും ഉണ്ണിയേട്ടൻ എന്നോട് ചോദിച്ചോ, ഞാൻ ചെയ്തു തരാം. എൻ്റെ അച്ഛനോടും മുത്തശ്ശിയോടും പറഞ്ഞാൽ അവരും നമ്മളെ അതിനുവേണ്ടി സഹായിക്കും. ഇനി എനിക്കിത് കണ്ട് സഹിച്ച് നിൽക്കാൻ പറ്റില്ല ഉണ്ണിയേട്ടാ. ഇത്രയും വലിയ നിലയിൽ അവൾ ജീവിക്കുമ്പോൾ ഞാൻ അവളുടെ ആശ്രിതയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും ഭേദം ഞാൻ മരിക്കുന്നതാണെന്നൊക്കെ കരുണ ഉണ്ണിയോട് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, നിൻ്റെ ഏടത്തിക്ക് സ്വത്തും സൗഭാഗ്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ലല്ലോ. നമ്മൾ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെ ജീവിക്കേണ്ട വരില്ലേ, അവർക്ക് ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ആ ലക്ഷ്മി തുനിഞ്ഞിറങ്ങിയേക്കുവാണല്ലോ ആ കണ്ണച്ചാര ചികിത്സിച്ച് അസുഖം മാറ്റി വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിക്കണമെന്നും പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടല്ലോ ആ തോമസ് ഡോക്ടറെയും കൊണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവളുടെ ചികിത്സ ഫലം ചെയ്താൽ അയാൾ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും, ലക്ഷ്മിക്ക് മക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ അതിലും പരാജയപ്പെട്ടു പോകും. എനിക്ക് അവളുടെ മുമ്പിൽ പരാജയപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഉണ്ണിയേട്ടൻ എത്രയും പെട്ടെന്ന് അവർ രണ്ടുപേരെയും രണ്ടാക്കാൻ ശ്രമിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനോട് പറഞ്ഞ് അതെല്ലാം ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് പ്രതാപൻ മോഹിനിനെയും അമ്മേനെയും കൊണ്ട് കമലേശ്വരത്തേക്ക് വരുന്നത്. മഹാലക്ഷ്മീനെയും കരുണേനെയും കൂട്ടിക്കൊണ്ടു പോകാനാണെന്നും പറഞ്ഞാണ് വരുന്നത്. മഹാലക്ഷ്മിക്ക് അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവൾ ഓടി വന്ന് മോഹിനിനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കണമൊക്കെയുണ്ട്. എന്നിട്ട് എന്താ അമ്മേ ഒരു അറിയിപ്പും ഇല്ലാണ്ട് വന്നത്, അമ്മയെ ഞാൻ ഇന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, മോളുടെ അച്ഛനുക്കും മുത്തശ്ശിക്കും ഇപ്പം നിന്നോട് ഭയങ്കര സ്നേഹമാണ്, നിന്നെയും കരുണേനെയും വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറയുമ്പം മഹാലക്ഷ്മി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. നേരാണോ അമ്മേ, അങ്ങനെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും മഹാലക്ഷ്മീനെ കൊണ്ടുപോയി എന്തെങ്കിലും ചതിയിൽപ്പെടുത്താനോ കണ്ണനിൽ നിന്ന് അകറ്റാനോ ആയിരിക്കുള്ളൂ പ്രതാപന്റെ ലക്ഷ്യങ്ങൾ. പക്ഷേ അവരുടെ ലക്ഷ്യം വിജയിക്കുന്നുള്ള ഒരു ഇതൊന്നുമില്ല. കാരണം മഹാലക്ഷ്മിക്കും കണ്ണനും സഹായത്തിനായിട്ട് അയ്യപ്പ ഭഗവാനും ആ ദേവിയും ഉള്ളതുകൊണ്ട് മിക്കവാറും മഹാലക്ഷ്മിക്ക് വേണ്ടി അവരൊരുക്കുന്ന ചതിയിൽപ്പെടുന്നത് കരുണയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടുത്തൊരു റിവ്യൂവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.